ഇതൊട്ടി 20 അല്ല. പിന്നെ ഈ അഡ്രസ്സിലുള്ള ആളറിയോ? മേലേക്കാട്ടിൽ ഖാദർ.
ഖാദറിന്റെ വീടേ ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട് പോകണം. നിങ്ങളെവിടെ സ്ഥലം?
ഞാനേ കുറച്ച് ദൂരത്തുനിന്നാണ്, കോട്ടക്കൽ ഭാഗത്തു നിന്നാണ് വരേണ്ടത്.
നിങ്ങൾ വണ്ടിയായിട്ടല്ലേ വന്നിക്കണ്?
ഞാൻ വണ്ടിയായിട്ട് പോകുന്നതല്ല, ബസ്സിന് വന്നതാണ്.
ഇന്ന് നിങ്ങളെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും. കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് നോക്കി, ചിലപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും.
എന്നാൽ ഞാൻ അവിടെ കുറച്ചു നേരം ഇരുന്ന് നോക്കട്ടെ, വെറുതെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകണ്ടല്ലോ.
കാക്ക നിങ്ങൾ പറഞ്ഞ കാതിറാ വരുന്നു.
എവിടെ ഇന്ന് ഖാദറയ്യേ? കുറെ നേരമല്ലേ കാക്ക എന്നെ കാത്തിരിക്കൽ തുടങ്ങിയിട്ട്.
എന്തിയാക്ക നിങ്ങൾ പറഞ്ഞ?
ഞാനേ ഒരു സംഗതി ചോദിച്ചാൽ വേണ്ടിയിട്ടേ.
എന്തേ കാര്യം കാക്ക?
നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കണ്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞാലോ.
എന്തേ?
പിന്നെ ഞങ്ങളെ നാട്ടിൽ ഈ കൂൾസറേറ്റ് ഇറക്കേണ്ട ഒരു ചെക്കൻ്റെ അടുത്ത് അടിച്ചിട്ട് കുഞ്ഞോനെന്നാണ് പേര്. ഓൻ്റെ വാപ്പാക്കും വേണ്ടി ഒരു കല്യാണക്കാരൻ പറഞ്ഞിരുന്നു പറഞ്ഞു കേട്ടു. അപ്പൊ അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഓന്നാളെ ആ കോയിസറേറ്റ് ട്രിപ്പേറ്റ് ഇവിടെ വന്നിരുന്നു. ആ ഓന്റെ ഉമ്മ മരിച്ചതല്ലേ? ഓൻ പിന്നെ ഒരു വിവരം പറഞ്ഞില്ലല്ലോ, അത് എന്തിനാവോ?
ഓൻ അതിനെ പറ്റി പിന്നെ ഒരു വിവരം പറയില്ല. ഓന്റെ വാപ്പ ഇനി പെണ്ണ് കെട്ടണില്ല എന്നുള്ള തീരുമാനത്തിലാണോലോ. ഞാൻ വന്നതേ എനിക്ക് ആ ഒരു കല്യാണം ഒന്ന് ലെവലാക്കി തരാൻ പറ്റുമോ?
പൊന്നാരക്കാക്ക നിങ്ങൾക്ക് പെണ്ണുങ്ങളൊന്നും ഇല്ലേ?
എന്റെ പെണ്ണുങ്ങളെ ഇപ്പൊ അയാത്തിലൊക്കെ ഉണ്ട്. ഓൾക്കേ അരക്കന്നാ കീഴ്പ്പെട്ട് കുഴഞ്ഞതാണ്. അപ്പൊ ഒരു സംഗതിക്ക് പോളെ കൊണ്ട് ബെജ്ജ. അപ്പൊ വേറൊരു പെണ്ണ് കെട്ടാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കാര്യം ചോദിച്ചത്.
സംഗതി കുഴപ്പമൊന്നുമില്ല, ഓല് കെട്ടിച്ചേരൊക്കെ ചെയ്യും. ഓക്കൊരു ആങ്ങളന്നെ ഉള്ളൂ. പക്ഷെ കുറച്ച് സ്വത്ത് മുതലുള്ളവർക്കൊക്കെ ഓല് ചെയ്തു തരുള്ളൂ.
സ്വത്ത് മുതൽ എന്ന് പറഞ്ഞപ്പോ നിങ്ങളിപ്പോ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ ഇപ്പൊ നിൽക്കേണ്ട 25 സ്ഥലവും ഒരു പെരിയും തന്നെ ഉള്ളൂ.
അത് പോരാ, കുറച്ച് ബാങ്ക് ബാലൻസ് ഒക്കെ വേണം.
2-3 ബാങ്കിലൊക്കെ ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യത്തിലൊന്നും പ്രശ്നമില്ല. ഈ പെണ്ണിപ്പൊ കാണാൻ കോലൊക്കെ ഉണ്ടോ?
പെണ്ണ് കോലൊക്കെ ഉണ്ട്, ഫോട്ടോ എന്റെ ഇതിലുണ്ടാവുമല്ലോ. ഇതാണ്.
ഈ മെമ്പറിനോളച്ച് പറ്റിയൊക്കെ ചെയ്തേക്കണോ? എന്നാലേ ഇതിന് പെട്ടെന്ന് തീരുമാനം പറയുങ്ങള് അന്വേഷിച്ചിട്ട്.
പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഓളെ കെട്ടി കൊണ്ടുപോകാൻ പറ്റൂല. നിങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസം 3 ദിവസമൊക്കെ വന്ന് പോവാം.
അതന്നെയാണ് ഇപ്പൊ ഇന്ത്യ ആവശ്യം. പെരീക്ക് കൊണ്ടുപോകലൊന്നും നടക്കൂല.
പിന്നെ എനിക്ക് അവിടെ ഒന്ന് പോയി വരാനേ വണ്ടിക്കൂലിക്ക് നിങ്ങൾ എന്തേലും.
ആ ഇന്നൊന്നും കുഴപ്പമില്ല കുട്ടി.
ഇച്ചേ ഇന്ന് വൈകുന്നേരം തന്നെ ഒരു വിവരം തരണട്ടോ.
ഇന്ന് വൈകുന്നേരം നടക്കൂലാക്ക, എനിക്ക് പറമ്പച്ചോടും പരിപാടിയൊക്കെ ഉള്ളതാണ്. ഒരു 4 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വിവരം തരാം.
അങ്ങനൊന്നും പറയില്ല കുട്ടി, അതൊക്കെ ഇജ്ജ് വിചാരിച്ചാൽ നടക്കും. ഇന്ന് വൈകുന്നേരം തന്നെ ഒരു വിവരം തരുന്നുണ്ട്. ഇതവിടെ വെച്ചോ.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ പോവാം. എന്നിട്ട് ഞാൻ വിവരം അന്ന് തന്നെ നിങ്ങളെ വിളിച്ച് പറയാം. നിങ്ങളെ നമ്പർ ഒന്ന് കാട്ടിയാണ്.
ഇപ്പാ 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 ഇമ്മാനെ, ഞാൻ ഇവിടെ ഉണ്ടടാ. ഞാൻ ആ കോഴിക്കൂട്ടിൽ നിന്നൊരു ഒച്ചയും പണി കേട്ടപ്പോഴേ പോയി നോക്കി. വാതിൽ ഞാനേ അപ്പുറത്ത് ഒരു കുറ്റിയിട്ട് പോന്നതാണ്.
ആ ആ ശരി,
അതിന് അപ്പുറത്ത് പോയി തുറക്കണം
അത് ഞാൻ തുറന്നോളാം. അല്ല ബീരാക്കങ്ങോട് എന്തേ പറഞ്ഞീന്നാ?
പറയാനൊക്കെ പറഞ്ഞേക്കണോ. ഇജ്ജ് എത്തിനാ അയാളോട് പോയി പറഞ്ഞത്? ഞാൻ ഇപ്പം അങ്ങനെ സംഗതിക്ക് തീരുമാനിച്ചിട്ടില്ല.
ഇപ്പാ ഇമ്മ മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞില്ലേ? ഇനി നിങ്ങളിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നടക്കുക? നിങ്ങളെ കാര്യത്തിനൊക്കെ ഒരാൾ വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ പറയണേ.
അല്ല, ഇജ്ജും മാളും പെണ്ണും നോക്കി ചർച്ചക്കണ എന്തപ്പോ ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം?
നോക്കി ചടച്ചതൊന്നല്ലപ്പാ, നിങ്ങളെ അടങ്ങാറ് കാണുമ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും ഇനിയൊരു കല്യാണം കഴിഞ്ഞാലേ ചെലവൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടാന്ന്. അതിനിപ്പം നിങ്ങൾക്ക് പീഡ റൂമിന്റെ വാടക കിട്ടാല്ലേ, അത് പോരെ നിങ്ങൾക്ക്?
ഇച്ച എൻ്റെ അമ്മ മരിച്ചതിൻ്റെ ശേഷേ ആ സ്ഥാനത്തേക്ക് വേറൊരാളെ ആലോചിച്ചാൻ കഴിയൂല. അതുകൊണ്ടാണ് വേറൊന്നും വിചാരിച്ചിട്ടുണ്ട് കുട്ടി.
ഏതായാലും ഇപ്പാ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ അങ്ങോട്ട് കേറിയിരുന്നടാ.
എത്ത പുറത്തേക്കൊന്നും ഇറങ്ങലില്ല.
എവിടേക്കും ഇറങ്ങലില്ലടാ. ഊരവേദന എത്ര എന്തെല്ലാം ചെയ്തു ഒരു മാറ്റം കിട്ടണില്ല.
ഊരവേദന ഇപ്പൊ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ട്. ചിലതൊക്കെ മാറുന്നുണ്ട്, ചിലർക്കൊന്നും ഭേദമൊന്നുമില്ല. എന്നിട്ട് ഇപ്പൊ എന്തൊക്കെ ചികിത്സ ചെയ്തു?
കൊറേ വൈദ്യം ചെയ്തേക്കണു. കഴിഞ്ഞ കർക്കിടക മാസത്തില് നമ്മളെ അപ്പുണ്യച്ചേരെ മൂത്ത മകൻ വന്നിട്ട് ഒരു ഉഴിച്ചില് നടത്തി. പക്ഷെ അതുകൊണ്ട് കുറെയൊക്കെ സമാധാനം ഉണ്ടായിരുന്നു. പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങുകയാണ്. ഇക്കുറിയും ഞാൻ കർക്കിടക മാസത്തിൽ ഉഴിച്ചിൽ നടത്തുന്നുണ്ട്. അത് അതിന്റെ അന്ത്രോനാണ് പറഞ്ഞയച്ചേക്കുന്നുണ്ട്.
ഇപ്പോഴും ഉഴിച്ചിൽ നടത്തുന്നുണ്ടല്ലേ? കർക്കിടക മാസം ഒന്ന് ഉജ്ജുണ്ടതേ. നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടൊക്കെ നല്ലതാണല്ലോ. ഒക്കെ പണ്ടന്നെ ഉള്ള ഒരു പരിപാടിയാണല്ലോ. ആ മൂത്ത ചെക്കന് ഉഴിച്ചിലിന് ഉസാറാണ്. ഈ ചെറിയ ചെക്കന്റെ കാര്യം ഇച്ചും വലിയ പുടുത്തല്ല. എന്താ മട്ടവന്?
അല്ല, അനക്ക് ഈ പ്രായമായിട്ടും ശരീരത്തിന് വേദനയും കാര്യമൊന്നും ഇല്ലേ?
ആചാര്യ ഇപ്പൊ പഠിച്ചു എത്തിച്ചിട്ടേ ഊരക്ക് വേദനയും കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ ബലത്തെ കാലിന്റെ മുട്ടിന് ചെറിയ വേദന ഉണ്ട്. അത് ആ പണ്ടുള്ള സോക്കടാണ്. അതിപ്പോ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
പ്രായമായാലേ എല്ലാവർക്കും ഊരക്കും മറ്റുള്ളീനൊക്കെ വേദനയിക്കാരം. അതൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ചോദിച്ചാണ്.
അല്ല, കെട്ടിയോല് രണ്ടാളും ഇവിടെ തന്നെ ഇല്ലപ്പോ.
രണ്ടാളും ഇവിടെ ഉണ്ട്. ഞാനൊരു ഭക്ഷാണ്ട് വച്ചാല് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. ഓൽക്കേ പുറത്തേക്കാണ്ട് പോണെങ്കിലേ ഇന്നോടാണ് ചോദിച്ചണ്ട്.
ഇങ്ങളെ കാര്യത്തിലേ പണ്ടും അങ്ങനെ തന്നെ അല്ലേ? ഇതുപോലെ നിന്ന് പോണ്ടേ ചുരുക്കാണ് പെണ്ണുങ്ങളാള് രണ്ടും ഒരു പെരീല്. ഞങ്ങളെ യൂരവേന്റെ കാര്യമൊക്കെ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ചോദിച്ചാണ്ടായത് കേട്ടോ.
അല്ലടാ, എത്താ എൻ്റെ പെണ്ണുങ്ങളെ വിവരം? അവിടെയൊക്കെ നീച്ച് പുടിച്ച് നടക്കുവോ?
അതൊന്നും പറയണ്ട, ഇപ്പോഴും ആ വീൽ ചെയർമ തന്നെയാണ്. ഞാൻ ഓളൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയാണ് പോകുന്നത്. ഓളൊരു 10-20 സെന്റ് സ്ഥലം ഉണ്ടല്ലോ നിങ്ങളെ സ്ഥലത്തിനോട് ചാരിക്കാണ്ട്, അതൊന്ന് വിൽക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തുള്ളവർക്ക് മാണോ വെച്ചിട്ട് ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചാൻ വേണ്ടി പോകുന്നതാണ്. ഓളെ ആങ്ങളോട് ചോദിച്ചറിഞ്ഞു. അപ്പൊ ഓൻ്റെ അടുത്ത് ഇപ്പോൾ കൊള്ളാനുള്ള പൈസ ഇല്ലാന്നാ പറഞ്ഞത്. നിങ്ങൾക്കേറ്റ മാണപ്പ മുതല്
ഞാനത് എടുത്താലേ എൻ്റെ അളിയാനൊരു മങ്കുറിഞ്ഞ ഓന്റെ അതിറാണ് അതിൻ്റെ അപ്പുറത്ത്. ഓൻ്റെ തെങ്ങുമെന്ന് ഒരു തേങ്ങ തീക്ക് വീണാൽ രണ്ട് തേങ്ങ ഓൻ്റെതാണ് പറഞ്ഞുകൊണ്ട് എടുത്തു കൊണ്ടുപോകണ സാധനം. ദിവസം ബാക്കാണ് ഓനേറ്റ്. അതാണ് ആകെയുള്ള കുഴപ്പം.
ഓൻ്റെ വർത്താനൊക്കെ പറയാതിരിക്കുക നല്ലത്. നിങ്ങൾ അതൊന്നും കണക്കൂട്ടണ്ട. നിങ്ങളാ മുതലണ്ട് എടുത്തോളി. നിങ്ങളാവുമ്പോഴേ ആ കായ് എനിക്ക് റെഡിയായിട്ട് കിട്ടും. പിന്നെ ആ സ്ഥലം ജോയിന്റ് നിങ്ങൾക്കും ആണേനും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് വന്ന് പറയാണ്ടായ കാരണം.
എന്നാലും നിങ്ങളെ അളിയാനോടൊന്ന് ചോദിച്ചാളേ ഓനത് ആവശ്യം ഉണ്ടാവും. എന്തിപ്പോ ഇത്ര അർജന്റ് വെക്കാൻ?
ഓനോടിപ്പൊ നിർബന്ധിച്ചാലേ ഓനതൊക്കെ എടുക്കുകയൊക്കെ ചെജ്ജും. കായ് കിട്ടലേ മമ്മദ് ഉമ്മാക്ക് ചെലവിന് കൊടുക്കും പോലെയാണ്. നിങ്ങളാവുമ്പോൾ അത് റെഡി ആയിട്ട് കിട്ടും. പിന്നെ ഇപ്പൊ അർജന്റിൽ വിൽക്കേണ്ടതേ ഓളെ ചികിത്സക്കും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ചെജ്ജേണ്ടത്.
നിങ്ങളെ ചെക്കൻ ദുബായിലല്ലേ, ഓൻ പൈസ ഒന്നും അയക്കലില്ലേ?
ഓന് വലിയ ശമ്പളമൊന്നുമില്ല, എപ്പോഴേലൊക്കെ കുറച്ച് അയക്കും. അതുകൊണ്ട് ചെലവ് കഴിഞ്ഞിങ്ങനെ പോവും. പിന്നെ ഇപ്പൊ ഓൻ വന്നാലേ ഓന്റെ വലിയ പെണ്ണിനെ കെട്ടിച്ചാനൊക്കെ അയക്കണു. അപ്പൊ ഒരു കല്യാണമൊക്കെ നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനും കുറച്ച് പൈസന്റെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ രണ്ടിനും കൂടി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെജ്ജേണ്ടത്.
ഞാനൊരു വില പറയും, അതിനാണെങ്കിൽ ഇങ്ങോട്ട് തരാം. എനിക്ക് അവിടെ എടുക്കണീന് വലിയ തൃപ്തിയൊന്നുമില്ല. പിന്നപ്പേ എൻ്റെ ഈ അവസ്ഥ പറഞ്ഞിട്ടിട്ടാണ് ഞാൻ അത് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഉമ്മറാജിക്ക് അത്യാവശ്യം എല്ലായിടത്തും മുതലുണ്ട്, പോരാത്ത രണ്ട് വണ്ടിയും പടുണ്ട്.
അതൊക്കെ എനിക്കറിയാം ആചാരെ. നിങ്ങളേ ഇപ്പൊ നാട്ടിൽ നടക്കേണ്ട ഒരു ബലമായിട്ട് തന്നിക്കാണ്ടേ അതാണ്ട് എടുത്തോളി. പിന്നെ പൈസ എനിക്ക് റൊക്കം മാണം, വല്ലാതെ അവധിയും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. പിന്നെ റേസറാളെ പെരീക്ക് കൊണ്ടുവരേണ്ടി വരും. ഓൾക്ക് പാണ്ട് പോലോ നടക്കൂല.
സുൽഫോ, ആ പെങ്കട്ടേരൻ കാതറിങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ട് ഒരു കല്യാണക്കാരൻ പറഞ്ഞുകൊണ്ട്. എന്താ എൻ്റെ അഭിപ്രായം?
എത്ത കാക്ക ജി പറയുന്നത്? അളിയ മരിച്ചിട്ട് 2 മാസല്ലേ ആയിട്ടുള്ളൂ. ഇദ്ദ കജ്ജ ഇനിയുമില്ലേ ദിവസം കൊറേ.
ആ 2 മാസം ആയില്ലേ? വയസ്സന്മാർക്കൊക്കെ 1 മാസം 2 മാസമൊക്കെ ഇരുന്നാൽ മതി. ഇത് നല്ലൊരു കേസാണ്, ഞാൻ ഇത് ഒഴിവാക്കണ്ട. ഞാൻ അതാ ഈ പറയേണ്ടത്.
ഒട്ടുവേറെ പ്രായം ഉണ്ടായാക്ക് പോട്ടെത്തേലുണ്ടോ എന്റെ കജ്ജില്?
ഇതാണ് ഫോട്ടോ.
നേരിട്ട് കാണുമ്പോ ഇതിലേറെ ഉഷാറാണ്.
എത്ത കാക്ക ജി പറയുന്നത്? ഇത് മരിച്ച അളിയാക്കാനെക്കാട്ടേലും വയസ്സുണ്ട് ഇതിന്.
അത് ഈ പോട്ടത്തെ കണ്ടിട്ടാണ്. നേരിട്ട് കാണുമ്പോ നല്ല ആരോഗ്യവാനും ഇതിലേറെ ഉഷാറുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ പങ്കട്ടാരൻ ഖാദറിനോട് പറഞ്ഞത്. അല്ലെങ്കിൽ എനിക്കിപ്പോ പഴയ 16 50 വയസ്സ് എനിക്കും ആയില്ലേ?
കാക്ക, കഴിഞ്ഞ കുറി കല്യാണം വന്നപ്പോഴും ഇജ്ജ് തന്നെയാണ് എന്നോട് പറഞ്ഞിരുന്നത്. ആ നീക്കാൻ ജീവല്ലാത്ത തന്തേനെ ഞാൻ നീപ്പിച്ചു കൊടുക്കുന്നു, ഇച്ചിഞ്ഞ് കല്യാണം വേണ്ട.
ഇജ്ജ് ഈ കെട്ടിച്ചാത്ത കുട്ടികളെ മാതിരി ഇങ്ങനെ വാശി പിടിച്ചല്ല, അനക്കൊരു കടിയും തോണിയൊക്കെ വേണ്ടേ? ഇജ്ജ് അങ്ങനെ ഒറ്റയ്ക്ക് ഈ പെരയിൽ നിന്നു പോവോ?
ഏതായാലും ഇജ്ജ് നോക്കേ, അങ്ങോട്ട് പോയാലും ഏതായാലും നടക്കൂല. ഇവിടെ വന്ന് നിക്കണ പുതിയാപ്പിളാണെങ്കിൽ പറ്റുള്ളൂ.
ഇജ്ജാണ്ട് പോവൊന്നും വേണ്ട. അതൊക്കെ ഞാൻ ഖാദറിനായിട്ട് സംസാരിച്ചാണ്. അയാൾ ഇടക്കിടക്ക് ഇവിടെ വന്നു പോകും. അയാൾ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കൊന്നുമില്ല. അയാൾക്ക് വേറെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്.
പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ടാ? ഇനി ഐറ്റങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയാണ് ഇങ്ങോട്ട് വരിക. ഇജ്ജ് അമ്മാരി നൂലാമാല ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
ഹൈ, ആ പൊമ്പറന്നോളൊന്നും ഇങ്ങോട്ട് വരൂലേ. ഓള് വർഷങ്ങളായിട്ട് കുഴഞ്ഞു കിടക്കുകയാണ്.
നിങ്ങളിപ്പോൾ എത്താ ഈ പറയണത്? ആകെ ആ സ്ഥലമല്ലേ നമുക്കുള്ളതുള്ളൂ, അതിപ്പോൾ വിൽക്കണോ?
അത് വിൽക്കാതിരിക്കാനൊന്നും പറ്റൂല. ഇന്റെ അടുത്ത് എനിക്ക് ചെലവാക്കാൻ ഇനി പൈസ ഇല്ല. ഇജിപ്പോ ഈ വീൽ ചെയറിൽ നടക്കൽ തുടങ്ങിയിട്ട് കാലം എത്ര ആയിക്കണു? എത്ര പൈസ എനിക്കും വേണ്ടി ചെലവാക്കിക്കണു? എന്റെ മോനുണ്ടല്ലോ ഗൾഫില്, ഓ എന്തേലൊക്കെ എപ്പോഴേലും ഒന്ന് അയച്ചു തരും. അതുകൊണ്ടൊക്കെ ഇപ്പൊ കാര്യങ്ങൾ നടക്കുവോ? ആ പറമ്പ് വിറ്റുകാണ്ട് എന്നെ ചികിത്സിച്ചണം, അതിനു വേണ്ടിയാണ് ഇപ്പൊ ഈ ചേച്ചിണ്ടത്.
നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ വിറ്റോളി. പിന്നെ അബ്ബാസിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഓന് ചെറിയ ഒരു ശമ്പളത്തുമ്മ നിൽക്കുകയല്ലേ, അത് ഇച്ചും കൂടി ചിലവാക്കാൻ ഓൻ്റെ അടുത്ത് ഇല്ല. ഓ ഉള്ളത് ആഴ്ചയല്ലുണ്ട് നമുക്ക്. പിന്നെ ഇപ്പം അള്ള തന്നൊരു വിധിയാണല്ലോ ഇപ്പം ഈ വീൽ ചെയറുമ്മ നടക്കൽ. നിങ്ങൾ ഇന്നെ നോക്കി ചടച്ചിക്കണു. അത്തപ്പം കാട്ടണു, അള്ള വിളിച്ചാലല്ലേ ഇച്ച് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇജ്ജിപ്പൊ നീ അതും ഇതൊന്നും പറയണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേനു. ഇജ്ജ് മാന് വരുമ്പോഴേ ആ സ്ഥലം ഓന് മാണോ ചോദിച്ചോക്കെ. ഓന്റെ പെരന്റെ അടുത്തന്നല്ലേ ഇപ്പൊ അത്. ഓ മാണെങ്കി ഓ എടുക്കുകയാണെങ്കിലേ അതല്ല നല്ലത്, പുറത്തേക്ക് കൊടുക്കണ്ടല്ലോ.
മാനു ഇന്നാൾ ഇവിടെ വന്നപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ആ സ്ഥലത്ത് ഒരു തെങ്ങുമ്മ ഒരു കൂരും കൂടി ഇല്ല, അതിൻ്റെ ചോട്ടിൽ വല്ലതും ഇട്ടുകൊടുക്കണ്ടേന്നാ ഓൻ പറയണത്. ആരും ഒന്ന് തിരിഞ്ഞു നോക്കൂല ഞങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അളിയാക്കല്ല ഇവിടുന്ന് പോരാനുള്ളത്, അതിന് ഒഴിവുമില്ല, വെജ് ചെയ്യണു. പിന്നെ അബ്ബാസ് ഇല്ല ഇതിനും ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇജ്ജ് അത് എടുത്തോ ആ സ്ഥലം. അപ്പോൾ ഓൻ പറയുകയാണ് എന്നെക്കൊണ്ട് ഇപ്പോൾ കജ്ജൂല, എൻ്റെ അടുത്ത് ഇപ്പോൾ തരാൻ പൈസ ഇല്ലയെന്നാണ് ഓൻ പറഞ്ഞത്.
മാനുന്റെ അടുത്ത് കായില്ലെങ്കിലേ പുറത്തേക്ക് വിൽക്കേണ്ടി വരും. ആർക്ക് വിറ്റാലും നമുക്ക് പൈസക്ക് ഇപ്പൊ അർജന്റാണ്. ഞാൻ അവനാന്റെ ആൾക്കാർക്ക് തന്നെ ആയിക്കോട്ടെ, പുറത്തേക്ക് കൊടുക്കണ്ട വെച്ചിട്ടാണ് ഞാൻ മാനുവിന്റെ കാര്യം പറഞ്ഞത്.
ആ 20 സെൻറ്റ് സ്ഥലം വിൽക്കണം, അപ്പോൾ തൽക്കാലത്തിന് ഒരു 10 സെൻറ്റ് വിറ്റാൽ പോരെ.
അത് മുഴുവൻ വിൽക്കന്നെ വേണം. കുറച്ച് കായ ഇട്ടിട്ടൊന്നും കാര്യങ്ങൾ നടക്കൂല. അല്ലറ ചില്ലറ കടങ്ങൾ വെച്ച് പീടിന്ന് ഓരോ സാധനം കൊടുക്കുന്നുണ്ട്, അത് വീട്ടണം. പിന്നെ ഇപ്പൊ അനക്കുള്ള ചികിത്സക്കുള്ള പൈസയും വേണ്ടേ. പിന്നെ ഇപ്പൊ ഒരു 10 സെന്റ് ഇപ്പൊ അവിടെ ഇട്ടിട്ട് ഇപ്പൊ അത് നോക്കാൻ ഇപ്പൊ ആരാ ഉള്ളത്?
ഇച്ച് സ്ഥലം വിൽക്കണീനൊന്നും ഉണ്ടായിട്ടല്ല, നമ്മളെ അബ്ബാസിൻ്റെ റീനുവിനെ കല്യാണം അങ്ങനെ വരുന്നു. ഓൻ്റെ അടുത്ത് കല്യാണമാകുമ്പോൾ കൊടുക്കാനൊന്നും ഉണ്ടാവൂല.
കല്യാണം ശരിയായ അപ്പോത്തിന് ആ 10 സെന്റ് വിറ്റാ പോരെന്നാ ഞാൻ പറഞ്ഞത്.
ഇത്ര കാലം ആ ഗൾഫിൽ പണിയെടുത്തിട്ടേ ഒരു പെണ്ണിനെ കെട്ടിച്ചാലുള്ള കായും കൂടി ഓൻ്റെ അടുത്തില്ലേ? ഇപ്പൊ അന്റെ മുതൽ വിറ്റ് അതിന് കൊടുത്തിട്ട് വേണ പോന്.
അബ്ബാസിൻ്റെ കാര്യം ഇപ്പോൾ കുറച്ച് നേരത്തെ ഇപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ, ഓൻ്റെ അടുത്ത് എവിടുന്നാ പൈസ? പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വിൽക്കണമെങ്കിലേ ആണ് വിറ്റോളി, കല്യാണം ആകുമ്പോൾ ഓനെത്തേലും കാട്ടിക്കോളും. എന്നാലും ഞാൻ അബ്ബാസിനോടൊന്ന് ചോദിച്ചിട്ട് ഓൻ വിളിച്ചുമ്പോൾ.
അന്റെ മുതൽ വിൽക്കാനേ ഓനോട് ചോദിച്ചേണ്ട ആവശ്യം എന്താ? ഓപ്പ അന്റെ മോനല്ലേ, അന്റെ ആവശ്യത്തിനാണ് എന്റെ മുതൽ വിൽക്കണ്ടത്, അല്ല ഇന്റെ ആവശ്യത്തിനല്ല.
ഇത് സാധനം, ബാക്കി പൈസ താ. മറ്റേ ഈത്തപ്പഴം ഞാൻ നാളെ ഇവിടെ കൊടുന്നേക്കാം.
അല്ലടാ, ഏതാ കാക്ക? ഇതിന് മുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇത് ഈത്തപ്പഴം കൊണ്ടുവെക്കല്ലേ ഇവിടെ?
അയാൾക്ക് ഇവിടെ ഈത്തപ്പഴങ്ങളൊന്നും പറ്റൂല. അയാൾക്ക് അജുവ വേണം, സുക്കിരിയ വേണം.
അനക്കും തന്നെ അതൊക്കെ കൊണ്ടുവച്ചൂടെ? ജനങ്ങൾക്ക് വേണ്ട സാധനം കൊണ്ടുവച്ചു കൊടുക്കേ.
അനക്കിപ്പോ അത് പറഞ്ഞാ മതി. അജുവക്ക് എന്താ വില എന്നറിയാ എനിക്ക്? അതൊക്കെ ഇവിടെ കൊടുന്ന ചെലവാവൂല.
അല്ല, അതൊക്കെ പോട്ടെ, ഇയാള് ഏതാ പറഞ്ഞില്ലല്ലോ.
അതെനിക്ക് മനസ്സിലായില്ലേ? നമ്മൾ കേറ്റിച്ചാടി മൂസാക്കല്ലേ, അയാളെ പെങ്ങളെ കെട്ടിക്കേണ്ട ഇയാളാണ്. അയാൾ സ്ഥിരമായിട്ട് ഇപ്പൊ ഇവിടെ തന്നെയാണ്.
ഓളല്ലേ ഇന്നാളൊരു വയസ്സിനെ കൂടി കെട്ടിച്ചിന്റെ?
അയാൾ മരിച്ചല്ലോ, അതിന്റെ ശേഷമാണ് ഇയാളെ കൊണ്ട് കെട്ടിച്ചിട്ടുണ്ട്.
ഓളെപ്പ അഞ്ചാമത്തെ വട്ടാണല്ലേ കെട്ടിക്കണത്. ഓളെ കെട്ടണോലൊക്കെ മരിക്കണല്ലോ, എന്താ ഇത് കാരണം?
ഓളെ കെട്ടിച്ചിക്കണതൊക്കെ പ്രായമുള്ള അടവ് തെറ്റിയ ആൾക്കാരെ കൊണ്ടാണ് കെട്ടിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെ നീളം പോവത്?
അങ്ങനെയൊക്കെ അല്ലേ, ഇത് കുറച്ച് നീളം പോകും തോന്നുന്നുണ്ട്. കാക്ക മുരിങ്ങാക്കായ ഈത്തപ്പഴാണല്ലോ കൊണ്ടുപോണത്.
എന്താ മാനൊക്കെ പടക്കണേ?
ഞാനിടാ പാലറൈമിനെ കാത്തിക്കാണ്. ഓൻ വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിരുന്നു.
എവിടക്കപ്പോ വണ്ടിയൊക്കെ വിളിച്ചു പോണ്?
എന്റെ പെങ്ങളെ ചക്കനെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. ഓനെ കൊണ്ടുവരാൻ വേണ്ടി എയർപോർട്ടിക്ക് പോവുകയാണ്.
ഓ പോയിട്ട് ഇപ്പൊ അതിനകത്തായോ? ഇപ്പൊ അടുത്തല്ലേ പോയിട്ടുള്ളൂ.
ഓനിപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് വരിപ്പിച്ചതാണ്. ഓന്റെ പെണ്ണിന്റെ കല്യാണം ഏകദേശമൊക്കെ ശരിയായിക്കണം. അപ്പൊ ഓൻ ഇല്ലാതെ പറ്റൂല.
ആ സ്വന്തം വാപ്പാര് ഇവിടെ ഉണ്ടാകണമെന്നല്ലേ. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ആ ചീത്തപ്പേര് ബാക്കി കാരണം.
ഇജ്ജ് പെടുന്ന വരുന്നേ?
കർക്കിടക മാസമല്ലേ മാനാക്ക. ഞാൻ ആ മരവട്ടത്തിൽ നമ്മളെ KCH ഉണ്ടല്ലോ, അയാൾക്കൊരു ഒഴിച്ചിലുണ്ടായിരുന്നു. നേരമ്പിന് കംപ്ലൈന്റ് ആണല്ലോ.
എന്റെ കാരണവരിപ്പോ ഉഴിച്ചിലിനൊന്നും പോവലില്ലേ, കാണലില്ല ആളെ.
ഓന് പനി ഒരാഴ്ചയായി കിടപ്പിലാ, ടൈഫോയിഡ് ആയിക്കോണിപ്പോ. ഞാൻ എന്നാലേ പോട്ടെ, ഓൻ്റെ ഒഴിച്ചിലും കൂടി പക്കാണ് കേട്ടോ.
ആ എന്നാ ശരി.
ആ.
പൊന്നാര തന്തേ, നിങ്ങൾ എന്ത് പണിയായി ചെയ്തത്? ഒപ്പം നടക്ക് എന്നോടും കൂടി നിങ്ങൾ മുണ്ടിയിട്ട് ചെല്ലി സംഗതി. ഒന്നിനാണ്ടി പോന്നേ, ഒരു പേരക്കൂട്ടിനെ കെട്ടിച്ചാണ് നിങ്ങൾക്ക്. അതും കൂടി ആലോചിച്ചില്ല നിങ്ങൾ.
എത്ത ഇജ്ജ് പറയേണ്ടത്? പേരക്കുട്ടിനെ കെട്ടിച്ചിട്ട് ഇന്റെ ബാധ്യത ഒന്നും അല്ലല്ലോ. ഓൾക്കതിന് ബാപ്പല്ലേ? ഞാൻ ഇപ്പൊ ഒരു പെണ്ണെട്ടി, എനിക്കിപ്പോ ആരോഗ്യമുണ്ട്, അപ്പൊ ഞാൻ കെട്ടി, അതിനെന്താ കുഴപ്പമുള്ളത്?
25-ന് 30-ൻ്റെ അടിയിലെ പ്രായമല്ലേ. മനുഷ്യന്മാര് നാട്ടിൽ കളിയാക്കി ചിരിച്ചാണ്. വയസ്സ് എത്രയായി? ആ ചെക്കൻ്റെ അടുത്ത് വന്നിരുന്നു. ഓൻ കുറേ സങ്കടം പറഞ്ഞു. ഇപ്പാക്ക് എത്തിയപ്പറ്റി നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ എന്നൊക്കെ ചോദിച്ചു കണ്ട്.
ഓപ്പ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കുക ബാപ്പ പെണ്ണെട്ടിയത്. ഓ എന്നോട് പറഞ്ഞ ഇനി പെരീക്ക് കേറണ്ടാന്ന്. ഓന്റേതല്ല പേരാ, ഇന്റേതാണ്. എനിക്ക് സൗകര്യം ഉണ്ടാവുമ്പോ ഞാൻ കേറും ചോദിച്ചു. അതിന് എന്നെ ഒരു മക്കളും നടക്കൂല.
തടുക്കണും തടുക്കാത്തൊന്നല്ല, നിങ്ങൾ പെണ്ണുങ്ങളവിടെ ഹയാത്തിലുണ്ടല്ലോ, ആ പെമ്പറന്നോളെ മനസ്സിൽ എത്ര വിഷമമുണ്ടാവും. ഓൻ പറഞ്ഞിട്ട് പുതുമൊന്നുമില്ല. കാരണം എന്താ പറയുക, ഓൻ്റെ അമ്മല്ലേ.
ഉമ്മാനോട് സ്നേഹമുള്ളൊരു മോന്, ഓന്റെ വർത്താനൊന്നും കേക്കണ്ട. ഓൻ ആ സൗദി അറേബ്യയിൽ നിന്ന് കാണ്ട് എന്ത് പൈസ അയച്ചെന്ന് എനിക്കറിയോ? ഓളെ ചികിത്സിച്ചാന് ഓൾക്ക് ബെജ്ജനും ബെജ്ജാത്തൊരു പെണ്ണിനേറ്റ് ഞാൻ ഇങ്ങനെ ഇടങ്ങാറായി ജീവിച്ചണ്ട. ഇച്ച ആരോഗ്യം ഉണ്ട് ഞാൻ ഇന്നാൾ എന്നോട് പറഞ്ഞേക്കണു. ഇപ്പൊ ഞാൻ ഒരു പെണ്ണിട്ടിനി എന്താ കുഴപ്പമുള്ളത്?
പെണ്ണുങ്ങൾ കെട്ടിക്കോളി, അത് നിങ്ങളെ തൃപ്തിയാണ്. പക്ഷെ ആ പമ്പർന്നോളെ 10-20 സെന്റ് തേലുണ്ടായിരുന്നു അവിടെ. ആ തേലം വിറ്റിക്കാണ്ടല്ലോ ഇപ്പം നിങ്ങളൊക്കെ കഴിച്ചു കൂട്ടിക്കേണ്ടത്. അത് മാണ്ടി ചെയ്യുന്നു. അപ്പം ആ ചെക്കനക്കൊക്കെ അതാണ് വലിയ വിഷമം. ഒന്ന്
ഓനിപ്പേ ഞാൻ പെണ്ണിട്ടിയ വേദനൊന്നുമല്ല, ഓന് മുതൽ പോയ വേദനയാണ്. ഞാൻ എത്ര പൈസ എൻ്റെ നബീസിനും വേണ്ടി ചെലവാക്കിക്കണു അറിയോ? അപ്പൊ ഓളെ മുതലെടുത്ത് കാണും ഞാൻ ഉപയോഗിച്ചു, അതിനെന്താ ഇപ്പൊ അത്ര തെറ്റുള്ളത്? പിന്നെ ഓൾക്കൊക്കെ ഒരു ബേജാറുണ്ടാവും, ബാപ്പാക്ക് ഇനിയിപ്പോ വയസ്സ് കാലത്ത് കുട്ടികളായിട്ട് ഉണ്ടാവുമോ എന്നുള്ളത്. ആ ബേജാറൊന്നും ആവണ്ടെന്ന് ഓലോട് പ്രത്യേകം പറഞ്ഞാണ്ടി. കുട്ടികളുണ്ടാവാത്ത സൈസ് നോക്കിയാണ് ഞാൻ ഇപ്പൊ കെട്ടിക്കേണ്ടത്.
ഏതായാലും ഇതാകെ നാറിയിക്കണു. പക്ഷെ കെട്ട് സന്ദർഭം നന്നായില്ല, അത്ര ഞാൻ പറഞ്ഞോളൂ.
അല്ല, നിങ്ങളിതിനാ ആ അങ്ങാടിയിൽ നിന്ന് ആളും മനസ്സിലില്ലാത്ത സ്ഥലത്തേക്ക് ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ട്. നിങ്ങളെയാണ് എനിക്ക് പരിചയവുമില്ല. എന്താണ് നിങ്ങളെ ആവശ്യം പറയും?
ഈ ആളെങ്ങളറിയോ?
ആ, ഞാനറിയും, ഇതിൻ്റെ അളിയാനാണ്.
അതിന്റെ വാപ്പയാണ്.
ആ, മൂപ്പര് വേറെ കൂടുതലുള്ള മോനാണ് നിങ്ങളല്ലേ? അത് പറഞ്ഞിരുന്നു, ഞാൻ കണ്ടിട്ടില്ല നിങ്ങളെ.
പൊന്നാര കാക്ക, ഈ ഇയാൾക്ക് പെണ്ണുങ്ങളും കുട്ടികളുണ്ട് അറിഞ്ഞിട്ട് ഞങ്ങൾ ഈ കെട്ടിച്ചു കൊടുത്തേക്കണേ.
അയാൾ ഈ കാര്യമൊക്കെ എന്നോട് പറഞ്ഞതാണ്. അയാളെ പെണ്ണുങ്ങളാണെങ്കിൽ കുഴഞ്ഞ് കിടക്കുകയാണ്. മക്കളാരെയും പല പ്രശ്നമായിട്ട് വരുമെന്ന് ഞാൻ ചോദിച്ചാണ്. ഓലെ കൊണ്ടൊന്നൊരു പ്രശ്നം ഉണ്ടാവില്ല അറിഞ്ഞു. അപ്പൊ ഞാൻ കെട്ടിച്ചെടുത്തു. അപ്പൊ അയാൾക്കില്ലാത്തൊരു ബേജാറ് നിങ്ങൾക്ക് എന്തിനാണ്?
നിങ്ങളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ഒരാഴ്ച ആയിക്കണു. നിങ്ങൾ ഈ പെങ്ങളെ കെട്ടിച്ച് കണ്ട് എത്ര പൈസ ഉണ്ടായിക്കണു? എന്റെ വാപ്പാരെ നിങ്ങൾ എത്ര പൈസ ഉണ്ടാക്കിക്കണു?
പോന്നാലേ വിടാണ്, മാറിക്ക
അന്നെ ഞാൻ കാട്ടിത്തരാ, കിട്ടടാ.
മാറിക്കേ.
ഇജ്ജിന്നൊരു ചുക്കും ചേച്ചില്ല. ഇജ്ജ് ആണാണെങ്കിൽ ഈ കാട്ടിൽ കൊടുത്തിട്ടല്ലല്ലോ തല്ലേണ്ടത്. അങ്ങാടി നാലാളുള്ളടത്ത് നച്ചു നോക്ക, അപ്പൊ കാണാൻ എനിക്ക് അതിന്റെ ഓറ്.
അന്നെ ഞാൻ അങ്ങാടിയിലല്ല ഏത് കൊങ്ങിലും വന്ന് അടിച്ചു. അതിന് അബ്ബാസ് എന്നെ വലിപ്പം നേറില്ല. എന്റെ ബാപ്പാനെ പ്രായം ഉണ്ടായതുകൊണ്ടാ ഞാൻ ഇതുവരെ ഒന്നും ചെയ്യാത്തത്. നീ എന്താണ് ഇതായിട്ട് വിചാരിച്ചേക്കേണ്ടത്?
ഇവിടെ
ഇനി പെണ്ണിട്ടാ നടക്കണോ? വലിപ്പം പോത്ത.
എന്ത് മാറി നിൽക്കേത്.
ഞാനൊരു ഹാർട്ട് രോഗിയാണ്. ഇത് ഞാൻ കേസ് കൊടുക്കും. ഞാൻ ഇപ്പൊ പോയി അഡ്മിറ്റ് ആവാണ് ഹോസ്പിറ്റലില്. എനിക്ക് തീരെ വെജ്ജ.
നിങ്ങൾ എന്ത് ഒലക്കേതായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഈ സാധുവിന്റെ ഉമ്മാന്റെ സ്വത്ത് വിറ്റുകാണാണ് അയാൾ ഇവിടെ നിന്ന് പെണ്ണിട്ടിക്കണേ. നിങ്ങൾക്ക് പൈസ നിൽക്കണേ. അതൊന്നും വല്ലാണ്ട് ഇറങ്ങൂലട്ടാ. അത് വാങ്ങിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.